ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ രാവിലെ തന്നെ വണ്ടിയുടെ ഫാക്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. 7 മണി ആയിട്ടുണ്ട്. രാവിലെ ഒന്നുമില്ല, 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ 10 മണിക്കാണ് നമ്മളിപ്പോൾ ഫാക്സിൻ്റെ ടൈം പറഞ്ഞത്. ഞാൻ ഇവിടെ അടുത്തുള്ള ഫാക്സ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ ബ്രേക്ക് എന്നൊക്കെ പറയുന്ന പോലെ വണ്ടിൻ്റെ ബ്രേക്ക് എടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേമാതിരിക്കൊക്കെ ഒരു പരിപാടിയാണ്. 3 വർഷം നാട്ടിലത്തെ പോലെ തന്നെ ഏകദേശം 3 വർഷം കഴിഞ്ഞാൽ എല്ലാ ഓരോ വർഷവും ഫാക്സ് എടുക്കണം, വണ്ടിൻ്റെ കാര്യക്ഷമത പരിശോധിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള സ്ഥലം ഉണ്ടായിനി, അവിടെ ബുക്കിംഗ് നോക്കിയപ്പോൾ കിട്ടണില്ല. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടോ അതോ അവിടെ പ്രശ്നങ്ങൾ കംപ്ലൈൻറ്റുകളുണ്ടോ അതും അറിയില്ല. അപ്പോൾ ഞാൻ എടുത്തത് ഫാസത്തൗരിക്ക് പോവും, എടുത്തതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
നമ്മളെ നാട്ടിലെ പോലെ തന്നെ നമ്മളെ നാട്ടിലെ ടാക്സി വണ്ടികൾക്കൊക്കെ എടുക്കാറില്ലേ, ഇത് ബ്രേക്ക് എടുക്കാറില്ലേ, അതുപോലെ തന്നെ ഇവിടെ പ്രൈവറ്റ് വണ്ടികൾക്ക് ഓരോ വർഷം കൂടുന്തോറും എടുക്കേണ്ട കാര്യമാണ് വാക്സ്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളൊരു ബുക്കിംഗ് ഒക്കെ എടുക്കണം. ബുക്കിംഗ് എടുത്ത ആ സമയമാകുമ്പോൾ ഇവിടെ എത്തണം. സമയമായ സമയത്ത് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യുക, വണ്ടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടില്ല. അവിടുന്ന് കൗണ്ടറിൽ നമ്മളെ വണ്ടിൻ്റെ പേപ്പർ കൊടുത്ത ശേഷം, ഇസ്തിമാറ നമ്മളിവിടെ പറയുക, പേപ്പറിന് ഇസ്തിമാറ കൊടുത്ത ശേഷം അവർ അതിൻ്റെ
അപ്പോൾ നമ്മൾ ഈ കൗണ്ടറിൽ നമ്മളെ ബില്ല് കാര്യങ്ങളൊക്കെ പേ ചെയ്ത ശേഷം നേരെ ഇതിൻ്റെ ഉള്ളിലോട്ടാണ് വരേണ്ടത്. അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വരാൻ കഴിയുള്ളൂ, വേറെ എവിടേക്കും പോകാൻ കഴിയില്ല.
ഫാക്സ് എടുക്കേണ്ട സ്ഥലം ഫാസദൗരി. അപ്പോൾ ഇവിടെ ഫാക്സ് എടുക്കാൻ ചെറുവണ്ടിക്ക് 115 റിയാലാണ് കേട്ടോ. 100 റിയാൽ, 15 റിയാൽ ടാക്സ്, അങ്ങനെ 115 റിയാലാണ് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ട പൈസ. ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ എത്രയോ കൊടുക്കണം അറിയില്ല. ഇതിൻ്റെ മുമ്പ് ആദ്യം 70 റിയാലായിരുന്നു കുറച്ച് മുമ്പ് എടുത്തപ്പം.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇവിടെ സൈഡ് ഭാഗത്ത് നിൽക്കും. അത് ആ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകണം കേട്ടോ. വണ്ടി ലാസ്റ്റ് അവിടെയാണ് പോകുന്നത്. എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് വരും. ടയർ ഭാഗം എല്ലാ ബേസും, ടയർ, പൊല്യൂഷൻ, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടോയെന്ന് നോക്കും. അതുപോലെ തന്നെ എൻജിൻ്റെ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ഫുൾ ക്ലിയർ ആയി ലൈറ്റ് മേലോട്ടാണോ താഴോട്ടാണോ എല്ലാം ചെക്ക് ചെയ്ത ശേഷം ഫുള്ള് ക്ലിയർ ആണെങ്കിൽ മാത്രം നമുക്ക് ഫ്രണ്ടിലൊരു സ്റ്റിക്കർ കിട്ടും. നമ്മളെ വണ്ടി ഏതായാലും ക്ലിയർ ആവും. കാരണം എന്താ വെച്ചാൽ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, വീണ്ടും കാണാം. അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബാർകോഡായിട്ട് സ്റ്റിക്കർ കിട്ടും നമുക്ക്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.